പെരിഞ്ഞനം എസ് എൻ സ്മാരകം യു പി സ്കൂളിൽ തൊണ്ണൂറ്റിയെട്ടാം വാർഷികാഘോഷവും വിജ്ഞാനവേദി മെഗാ ക്വിസ് ഗ്രാൻഡ് ഫിനാലെയും നടത്തി.
പെരിഞ്ഞനം എസ് എൻ സ്മാരകം യു പി സ്കൂളിൽ തൊണ്ണൂറ്റിയെട്ടാം വാർഷികാഘോഷവും വിജ്ഞാനവേദി മെഗാ ക്വിസ് ഗ്രാൻഡ് ഫിനാലെയും നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രാജു അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് മുഖ്യാതിഥിയായി. മതിലകം block panchayat president T K Ramesh Babu ഉപഹാര സമർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷീബ മുരളി, വിദ്യാഭ്യാസ standing committee chairman T L Gopinathan, panchayat അംഗം ബിന്ദു ജയൻ, സ്കൂൾ മാനേജർ പി എസ് വത്സൻ, പ്രധാനാധ്യാപിക C T Sangeetha, P T A president Sanitha Shaji, M P T A president Kalaranjini Manoj, അധ്യാപകരായ K D Reshmi, T V Vinod, K N Priya തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലും, ചിലപ്പോൾ ഒരു പക്ഷേ സാമ്പത്തികമായി ഒക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളും, അവർ പറയാറുണ്ട്, എനിക്ക് ലഭിക്കാതെ പോയിട്ടുള്ള വിദ്യാഭ്യാസം എൻ്റെ മകനോ മകൾക്കോ ലഭിക്കണമെന്ന് നന്നായി വാശി പിടിക്കുന്ന സമൂഹമാണ് നമ്മുടെ സമൂഹം, കേരളീയ സമൂഹം. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ തൊഴിലുറപ്പ്, കുടുംബശ്രീ അല്ലെങ്കിൽ സാമ്പത്തികമായി വിഷമം സഹിക്കുന്ന ആളുകളുടെ മക്കൾ ഉൾപ്പെടെ, അഭിമാനപൂർവ്വം പറയുന്നു, മക്കൾ പഠിക്കുന്ന കേന്ദ്രം ചിലപ്പോൾ ഒരുപക്ഷെ വളരെ അകലെയായിരിക്കും. എന്നോട് ഈ അടുത്ത അവസരത്തിൽ ഒരു ഏഹ്, ചേച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ മകൾ പഠിക്കാൻ പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു.